നമസ്കാരം. ദക്ഷിണ ടിബറ്റ് എന്ന് ചൈന വിളിക്കുന്ന പ്രദേശത്ത് വികസനം നടത്താൻ ഇന്ത്യക്ക് അവകാശമില്ല. അതിർത്തി സംസ്ഥാനത്ത് ജലവൈദ്യുത പദ്ധതികൾ വേഗത്തിലാക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതികളെക്കുറിച്ചുള്ള റോയിട്ടേഴ്സ് റിപ്പോർട്ടിന് മറുപടിയായി ജൂലൈ പത്തിന് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞതാണ് ഇക്കാര്യം. ഇന്ത്യയുടെ അരുണാചൽ പ്രദേശിനെയാണ് ചൈന ദക്ഷിണ ടിബറ്റ് എന്ന് വിളിക്കുന്നത്. ദക്ഷിണ ടിബറ്റ് ചൈനയുടെ പ്രദേശമാണ് എന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് പ്രസ്താവനയിൽ പറഞ്ഞു. അവിടെ വികസനം നടത്താൻ ഇന്ത്യക്ക് അവകാശമില്ലെന്നും ചൈനയുടെ അതിർത്തിയിൽ അരുണാചൽ പ്രദേശ് സ്ഥാപിക്കുന്നത് നിയമവിരുദ്ധവും അസാധുവുമാണെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. വടക്കു കിഴക്കൻ ഹിമാലയൻ സംസ്ഥാനത്ത് പന്ത്രണ്ട് ജലവൈദ്യുത നിലയങ്ങളുടെ നിർമ്മാണം ഇന്ത്യ നടത്തുകയാണ്. ചൈനയുടെ പ്രസ്താവനയെക്കുറിച്ചുള്ള അഭിപ്രായത്തിനുള്ള അഭ്യർത്ഥനയോട് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഉടൻ പ്രതികരിച്ചില്ല. തങ്ങളുടെ സംസ്ഥാനമായ അരുണാചൽ പ്രദേശ് രാജ്യത്തിൻ്റെ അവിഭാജ്യ ഘടകമാണെന്ന് ഇന്ത്യ ഉറപ്പിച്ച് പറയുന്നുണ്ട്. എന്നാൽ ഇത് തെക്കൻ ടിബറ്റിൻ്റെ ഭാഗമാണെന്നും അവിടെയുള്ള ഇന്ത്യൻ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളെ എതിർത്തതായും ചൈന പറയുന്നു. കഴിഞ്ഞയാഴ്ച ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കസാക്കിസ്ഥാനിൽ തങ്ങളുടെ അതിർത്തിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കാൻ ഇരുവരും സമ്മതിച്ചതായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ പുതിയ സംഭവ വികാസം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.